പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, വലാ തഖ്തുലു ഔലാദക്കും, നിങ്ങൾ നിങ്ങളുടെ മക്കളെ കൊല്ലരുത് എന്ന് പറഞ്ഞു. ഈ ഒരു വേർഡ് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഖുർആന്റെ ആയത്ത് കേൾക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും, നമ്മൾ ആരെങ്കിലും ഖുർ- നമ്മുടെ മക്കളെ കൊന്നിട്ടുണ്ടോ? നമ്മളാരും മക്കളെ കൊന്നിട്ടില്ലല്ലോ. പക്ഷേ മക്കളെ കൊല്ലുന്ന വധുവരന്മാരുണ്ട്. എപ്പോഴാണെന്നറിയോ മക്കളെ കൊല്ലുന്നത്? അവർ വിവാഹം ചെയ്ത് അവർ അവർ മക്കൾ വേണ്ട എന്ന ചിന്തയിലൂടെ ജീവിക്കുന്ന സമയത്ത് അവർക്ക് അള്ളാഹുവിന്റെ കള്ളാഹ് പ്രകാരം അവർ ഈ പെണ്ണ് ഗർഭിണിയാവുകയാണ്. എന്നിട്ട് ഈ ഭാര്യ ഭർത്താക്കന്മാർ ചെയ്യുന്ന എന്താ അറിയോ? ഈ ഗർഭത്തെ എന്ത് ചെയ്യാണ്, നാല് മാസം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ അതിന് മുന്നേ ആയിക്കൊണ്ട് അവർ ആ ഗർഭത്തെ അലസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ശരിക്കും ഈ Abortion എന്ന് പറയുന്ന സംഗതി അത് വലാത്തക്കുത്തുലു ഔലാദക്കും എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. നിങ്ങൾ ആ ഒരു പുതിയ കുട്ടിക്ക് വേണ്ടി അള്ളാഹു താല ഗർഭം തന്നപ്പോ അതിനെ നിങ്ങൾ എന്ത് ചെയ്യാണ്, ആ ഒരു ജീവനെ നിങ്ങൾ നഷ്ടപ്പെടുത്തുകയാണ്. അത് നിങ്ങൾ കൊല്ലുന്നതിന്റെ സ്ഥാനത്താണ്. ഈ കൊല്ലുക എന്നുള്ളത് വൻകുറ്റത്തിൽപ്പെട്ടതാണ്, വൻ പാപമാണ്. അതുകൊണ്ട് വൻദോഷം പൊറുക്കണമെങ്കിൽ അള്ളാഹുവിനോട് തൗബ ചെയ്യുക തന്നെ വേണം. ഇങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായും തൗബ ചെയ്യണം. അള്ളാഹു താല ഈ ഒരു ഘട്ടത്തിൽ നിന്ന് അള്ളാഹു താല നമ്മയൊക്കെ കാക്കട്ടെ ഇൻഷാ അള്ളാഹ്.